ഹലോ ചങ്ങായിമാരെ, അപ്പോൾ ഇത് നമ്മുടെ ഒരു ഗർഭിണിപ്പട്ടിയാണ് കേട്ടോ. രാത്രി കയറി വന്നതാണ്.
തരാട്ടോ.
അപ്പോൾ നമ്മൾ ആഹാരം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് മൂപ്പരവിടെ കിടക്കുന്നത് കണ്ടേ.
ഏ ഇച്ചിരി ചാറും കൂടെ എടുക്കട്ടെ.
അപ്പോൾ ഞാൻ കുറച്ച് ചോറും മീൻകറിയും മീൻ വറുത്തതും എല്ലാം എടുത്തുകൊണ്ട് വന്നു കേട്ടോ.
തരാവേ കേട്ടോ.
അപ്പോൾ അവനോട് ഞാൻ വിശേഷമൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവനങ്ങ് കിടന്നു കേട്ടോ.
അയ്യോ, കുഞ്ഞുണ്ടാവാറായല്ലോ. ഏ അയ്യോ ദൈവമേ, കുഞ്ഞുണ്ടാവാറായി.
അപ്പോൾ ഒരു മഴയൊക്കെ കഴിഞ്ഞ് ചെറിയൊരു ചാറ്റൽ മഴയോട് കൂടിയ സമയത്താണ് കേട്ടോ അവൻ വന്നത്.
എത്ര പിള്ളേര് കാണും? ഏ എത്ര പിള്ളേര് കാണും ഇതന്നെ കിടക്കുന്നേ?
അപ്പം ഞാൻ അവനോട് ചോദിച്ചു, നീ എന്തിനാടേ മഴയത്ത് കിടക്കുന്നത്, നീ അങ്ങ് മാറി നിൽക്കാൻ പാടില്ല, കുഞ്ഞുങ്ങൾക്ക് തണുപ്പടിക്കുകയില്ലെന്ന്.
ഏ അയ്യോ, വയറൊക്കെ വീർത്തിരിക്കണ്ട.
അവനെന്തോ അതിൻ്റെ പ്രതികരണമായിട്ടാണ് ഒന്നും മിണ്ടിയില്ല.
അടുത്ത ദിവസം എങ്ങാനും പ്രസവിക്കുവോ?
അവനങ്ങനെ കിടന്നു കേട്ടോ. എനിക്കൊന്ന് തണുപ്പടിക്കുമ്പോൾ വയറ്റിലുള്ള കുഞ്ഞുങ്ങൾക്കൊരു സുഖം കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ അവനൊരു സുഖം ഉണ്ടാവും.
ഏ എവിടെയാ വീടുണ്ടോ? അന്വേഷിക്കാൻ ആളും പറയാ ആളും ആൾക്കാരൊക്കെ ഉണ്ടാ?
അതുകൊണ്ടായിരിക്കും അവനങ്ങനെ കിടന്നതെന്ന് തോന്നി.
അതോ തന്നെയുള്ളോ?
എന്തായാലും അവന് ഞാൻ വയറ് നിറച്ച് ആഹാരം കൊടുത്തു കേട്ടോ.
എവിടെയാ കിടക്കുന്നേ? ഏ
ചോറൊക്കെ ഇട്ട് വിരകി മീൻ്റെ ചാറൊക്കെ ഒഴിച്ച്.
ഒന്നും മിണ്ടൂല.
പക്ഷെ അവന് വയറ് കുറേ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം വയറ് കുറേ വീർത്ത് വന്നു കേട്ടോ. എന്തോ മതിയായ പോലെ തോന്നി. ഞാൻ പറഞ്ഞു മതിയാക്കണ്ട, നേരം വെളുക്കോളം കൂടി ഇരിക്കേണ്ടതല്ലേ, മുഴുവൻ കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവൻ്റെ കൂടെ തന്നെ നിന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ വയറ് വീർത്ത് ഒരു ഗർഭിണിയായത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര എന്തോ പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്ന് കേട്ടോ. ആ ഞാനും ആ ചാറ്റൽ മഴയത്ത് അവിടെ തന്നെ കുത്തിയിരുന്ന് അവൻ്റെ അടുത്ത് തന്നെ.
ആ തിന്നോട്ടോ, മുഴുവൻ തിന്നോ.
എനിക്കെന്തോ ഒരു ഭയങ്കര വിഷമമായി, എന്താണെന്നറിയത്തില്ല അതിൻ്റെ വയറൊക്കെ കണ്ടിട്ടേ.
ആ മീനൊക്കെ തിന്നടാ.
പിന്നെ അതിൻ്റെ അതിന് തനിച്ചൊന്നും അല്ല കേട്ടോ, മറ്റു പട്ടികളുണ്ട്, ഇവർക്ക് സംരക്ഷണമുണ്ട് കേട്ടോ. ഒരാൺപട്ടിയൊക്കെ ഉണ്ട്. ഇവരെവിടെയെങ്കിലും നല്ല സുരക്ഷിത സ്ഥാനത്താണ് കിടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
എടാ, എത്ര കുഞ്ഞുങ്ങൾ കാണൂടാ നിന്റെ വയറ്റില്?
കാരണം പിന്നെ നമ്മുടെ അടുത്ത് ആഹാരം കഴിക്കാൻ വേണ്ടി ചോദിച്ചുകൊണ്ട് വരും, ഒന്നും മിണ്ടൂല കേട്ടോ, വെറുതെ വന്ന് ഇങ്ങനെ നിൽക്കും കേട്ടോ.
അഞ്ചാറ് പേര് കാണുവോ?
അപ്പോൾ നമുക്ക് മനസ്സിലാവും ആഹാരത്തിന് വേണ്ടി നമ്മളങ്ങ് കൊടുക്കും.
അത് മുഴുവൻ തിന്നെ, വയറ് നിറയട്ടെ ആ കുഞ്ഞുങ്ങൾക്കും കൂടെ കൂടി.
പിന്നെ ഇവരെ കൂടാതെ പല ആൾക്കാരും ഇഷ്ടം പോലെയുണ്ട്, നമ്മളവർക്കെല്ലാം കൊടുക്കുന്നതാണല്ലോ. ആ കൂട്ടത്തിൽ ചിലപ്പോൾ ഇവർ കാണൂല.
അല്ലെങ്കിൽ രാത്രി പോയി കിടക്കുമ്പോ, എവിടെയെങ്കിലും പോയി കിടക്കുമ്പോ വിശക്കും.
ഇത് മിക്കവാറും രാത്രിയേ വരത്തുള്ളൂ.
ആരും എന്ത് തരാനാ?
ഇവൻ ഈ ഗർഭിണികൾക്ക് എപ്പോഴും വിശപ്പുണ്ടാവുമല്ലോ, പ്രത്യേകിച്ചും രാത്രിയൊക്കെ. എന്തായാലും അവൻ വയറ് നിറച്ച് ആഹാരം കഴിച്ചു കേട്ടോ.
എവിടെയാ പോയി കിടക്കണേ? ഏ
എന്തായാലും നിറഞ്ഞു കഴിഞ്ഞപ്പം എന്തോ ഇത് കുറച്ച് മതിയായിരുന്നൊരു തോന്നൽ പോലെ തോന്നി. എന്താണെന്ന് പറയുക, അവന് വയറങ്ങോട്ട് നിറഞ്ഞ് അങ്ങോട്ട് ശരിക്കും നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ നടക്കാനൊരു ബുദ്ധിമുട്ടില്ലേ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ കാണിക്കുന്നത്.
വയറ് നിറഞ്ഞോടാ?
എന്താ വെള്ളമൊന്നും കുടിക്കണ കണ്ടില്ല കേട്ടോ. വെള്ളം അവിടെ നമ്മൾ മഴയത്തും ചേട്ടൻ വെള്ളം മഴവെള്ളമൊക്കെ ഉണ്ട്, അതൊന്നും കുടിച്ചൊന്നുമില്ല.
വയറ് നിറഞ്ഞോ? അവനത് മുഴുവൻ കാലിയാക്കി.
അവൻ കുറേ നേരം നിന്നിട്ടൊന്നും നീണ്ടു നിവർന്നാന്ന് തോന്നുന്നു, പോവാനുള്ള തയ്യാറെടുപ്പാന്ന് തോന്നുന്നു.
അയ്യോ, വയറ് നല്ലോണം നിറഞ്ഞല്ലേ?
ഞാൻ പറഞ്ഞു നീ ഇവിടുന്ന് പോയിട്ട് എവിടെയെങ്കിലും പോയി കിടക്കണം കേട്ടോ എന്ന് അവനോട് പറഞ്ഞു കേട്ടോ.
നടക്കാൻ പറ്റില്ലേടാ നിനക്ക്?
മഴ നനയാതെ എവിടെയെങ്കിലും പോയി റെസ്റ്റ് എടുക്കുക. അപ്പോൾ അത് കേട്ട മാതിരിയാന്ന് തോന്നുന്നു, അവൻ പയ്യെ അങ്ങ് നീങ്ങിയിട്ടുണ്ട്.
ദൈവമേ,
അവൻ പോണോടം വരെ ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ തന്നെ നിന്നു കേട്ടോ. എന്നിട്ടാണ് ലൈറ്റൊക്കെ ഓഫാക്കി ഞാൻ അകത്ത് കയറിയത്.
പൊക്കോ എന്നാല്, പൊക്കോട്ടോ.
അപ്പം നമ്മുടെ അണ്ണാന്മാരാണ് കേട്ടോ ഇത്. ഇത് കുറേ എണ്ണം ഉണ്ട് കേട്ടോ, കുറേ പേര് വരും. ഇപ്പം ആദ്യം ഒരാൾ മാത്രമേ വരണ്ടായിരുന്നുള്ളൂ, നമ്മൾ കാരക്കുട്ടി ദാസപ്പൻ എന്നവന് പേരിട്ടത്. പിന്നെ അത് കൂടാണ്ട് ഇപ്പോൾ വന്ന് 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 കുറേ ടീമുകൾ വരും കേട്ടോ. ഒരു ഏഴെട്ട് അണ്ണാമാരൊക്കെ ഇവിടെ വരും. എല്ലാ എണ്ണവും നമ്മുടെ വാഴയെ കൂടെയൊക്കെ ചാടി ചാടി അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് കയറി വരുന്നത്. നമ്മളിവിടെ ചോറ് അങ്ങനെ കണ്ടാൽ അത് ഫ്രൂട്ട്സ്, കുക്കുംബർ, ക്യാരറ്റ് എല്ലാം വെച്ച് കൊടുക്കും. ഇവന്മാർ കുറച്ച് മരപ്പൊത്തി കൊണ്ട് വെച്ച് തിന്നും, കുറച്ച് ഇവിടെ വന്നിരുന്ന് കഴിക്കും. അങ്ങനെയാണ് കേട്ടോ. കൂട്ടത്തിൽ ഇരുന്ന് ഇവരെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കണ കണ്ടിട്ടില്ല. നമ്മുടെ കിളിപ്പിള്ളേരൊക്കെ ഒന്നിച്ചിരുന്ന് ഇവിടെ ഇരുന്ന് കഴിക്കും കേട്ടോ. ഇവർ മാത്രം അങ്ങനെ കഴിക്കത്തില്ല. എപ്പോഴും ഇവർക്ക് സ്വന്തമായിട്ട് തിന്നണ ഇഷ്ടം തോന്നും. കണ്ടില്ലേ പരവതാനിയെ ചാടിപ്പോകുന്ന പോലെ പോകുന്നത്. ഇവന്മാരുടെ കാഴ്ച ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ജനലിൻ്റെ അവിടെ നോക്കി നോക്കിയിരിക്കും കേട്ടോ. എനിക്ക് രസമാണ്. കണ്ടില്ലേ പരവതാനി ഇരിക്കുന്ന പോലെ വാഴയിലേക്ക് ഇരിക്കുന്നത്. ഇവന്മാർക്ക് എന്താല്ലേ, ഒന്നും അറിയേണ്ട ആവശ്യമില്ല.
ചെറിയ വെയിറ്റ് കുറവാണ്ട് എവിടെ വേണേലും ചാടി ഓടിയൊക്കെ പോവുകയും ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അണ്ണാമാരുടെയും നമ്മുടെ പട്ടിക്കുട്ടന്മാരുടെയൊക്കെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും വരുന്നവരെല്ലാം കൂടെ ടാറ്റാ.